Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് അവലിരിപ്പുണ്ട്. നമുക്ക് ഈ അവല് കൊണ്ട് നല്ല സൂപ്പർ ഒരു ലഡു ഉണ്ടാക്കിയാലോ? വായോ. ആദ്യമായി നമ്മുടെ പാൻ കുറച്ച് ചൂടാവുന്നു. ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കൈവശമുള്ള അവലതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല മൊരിയുന്നിടം വരെ ഇളക്കണം കേട്ടോ.
No, കൊള്ളത്തില്ല.
അവല് നല്ല മൊരിയുന്നിടം വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. അവല് അത്യാവശ്യം നന്നായി മൊരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഇനി അവിലും തേങ്ങയും കൂടെ കിടന്ന് നന്നായി മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ അവലും നമ്മുടെ തേങ്ങയും കൂടി അത്യാവശ്യം മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. രണ്ടും ഒരുപോലെ തന്നെ മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാണ് ഇത് ചൂടാക്കേണ്ടത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഓഫ് അവിലെടുക്കാം. പലതരത്തിൽ അവൽ അവൈലബിൾ ആണല്ലോ, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. നമ്മൾ തേങ്ങ ഇടുമ്പോൾ നമ്മൾ അവിലിന്റെ പകുതി ഇടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് നമുക്കത് മിക്സിയിൽ ഒത്തിരി ഫൈനായിട്ട് പൊടിക്കണ്ട, എന്നാൽ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ അവിലൊക്കെ ഒന്ന് ആറുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത്തിരി ശർക്കര, നമുക്ക് ഈ അവിലിന് മധുരത്തിന് ആവശ്യമായി ശർക്കര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം വെള്ളമൊഴിച്ച് ഇത് നന്നായി ഒന്ന് പാനിയാക്കിയെടുക്കാം. നമ്മുടെ ശർക്കര പാനി നല്ല തിളച്ച് വരുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് കുറുകട്ടെ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി തയ്യാറായി. ഇനി ഇതില് എന്താ പറയുക, കല്ലോ അഴുക്കോ വല്ലോ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടി നമ്മൾ അരിച്ചൊഴിച്ചിരിക്കുകയാണ്. നമ്മുടെ ചെറുതായി പൊടിച്ച അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിത് പെട്ടെന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അല്പം നെയ്യ് ഒഴിക്കാവുന്നതാണ്. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചധികം ഒഴിക്കാം കേട്ടോ. ഇവിടെ അതിന് വലിയൊരു താല്പര്യമില്ല കുഞ്ഞുങ്ങൾ.
ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ലഡു കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് കടിക്കാമല്ലോ, അതിനുള്ളിലേക്ക് അതുകൂടി ഒന്ന് മിക്സ് ആവട്ടെ. നന്നായി ഇളക്കി കൊടുക്കാം. അവലും മുന്തിരിയും കാഷ്യൂനട്ടും ഒക്കെ ആയിട്ട് നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ചൂടാറിയിട്ട് പെട്ടെന്നിത് ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ വട്ടത്തിൽ ലഡുവാക്കി എടുക്കാം. ഒന്ന് വെയിറ്റ് ചെയ്യാവേ, ജസ്റ്റ് ഒന്ന് ഒരിത്തിരി ഒന്ന് ആറിക്കോട്ട്. പെട്ടെന്ന് നമ്മളുടെ അവല് നമുക്കൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. കണ്ടില്ലേ ലഡു? ഇതുപോലെ നമുക്ക് പെട്ടെന്ന് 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 ചൂടാറുന്നതിന് മുമ്പ് ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ സൂപ്പർ അവൽ ലഡു തയ്യാറായി കഴിഞ്ഞു. നമുക്ക് നമ്മുടെ ഹൈസുക്കുട്ടിക്ക് കൊടുത്തു നോക്കാമേ. ഏ അവിടെ കള്ളത്തരം കാണിക്കുന്നടി. അയ്യോ, അത് വിറ്റായി പോയി. നല്ല രസമുണ്ട് കേട്ടോ, ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. HAIZ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് വായി വെക്കില്ല കേട്ടോ. ഹൈസിന് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് HAIZ കാണിക്കുകയാണ്. ഇത് കൊടുത്തപ്പോ കഴിച്ച കണക്ക് ഇങ്ങനെ ചുണ്ടിലെത്തിച്ചപ്പോഴേ കഴിച്ച കണക്ക് കൊള്ളാമെന്ന് കാണിക്കുന്നു. കള്ളത്തരം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റി ലഡുവാണ്. വളരെ സിമ്പിളാണ്, നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. അവല് വെച്ച് എന്ത് ഈസി ആയിട്ടാണ് ഉണ്ടാക്കിയത്, വളരെ സമയം കുറച്ച് മതി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ നാലുമണി പലഹാരം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ബൈ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.